ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ. അപ്പോൾ മിക്ക അമ്പലങ്ങളിലും പ്രത്യേക പൂജയും വായനയും ഡാൻസ് പരിപാടികളും ഒക്കെ ഉണ്ടായിരിക്കുമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ ആലൂര് ചാമുണ്ടിക്കാവ് ക്ഷേത്രത്തിലും ഇതുപോലെ പരിപാടികളും വായനയും ഒക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഒരു മാസത്തോളം ഉണ്ടാവലുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പരിപാടിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞു, ഫിനിഷായിരിക്കണു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇടണമെന്ന് കരുതിയതാണ്, അപ്പോൾ നടന്നില്ല, വൈകിപ്പോയി. അപ്പോൾ 2-3 ദിവസമൊക്കെ ഞാൻ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ദിവസങ്ങളിലെ വിശേഷം ഒന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അമ്പലത്തിൽ എന്നും പോയിരിക്കുന്നത് നമുക്ക് നല്ലതാണ്. അവിടുത്തെ ആ വായന കേൾക്കുന്നതും അതുപോലെ അന്തരീക്ഷം, അതിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് തന്നെ നല്ല സന്തോഷം, ഒരു സമാധാനമൊക്കെ കിട്ടും അല്ലേ. ജൂലൈ 16-ാം തീയതിയാണ് കേട്ടോ അമ്പലത്തിൽ വായന സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്ന് രാവിലെ മോൾക്ക് ഡാൻസ് ഉണ്ടായിരുന്നു, ഡാൻസ് ക്ലാസ്സിൽ പ്രാക്ടീസ് ഉണ്ടായിരുന്നു അമ്പലത്തിൽ കളിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഞാൻ മോളേനെ ഡാൻസ് ക്ലാസ്സിലാക്കി കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോന്നു കേട്ടോ. പിന്നെ നേരെ അമ്പലത്തിലേക്ക് പോന്നു. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആദ്യ ദിവസം ആയതുകൊണ്ട് തന്നെ നിറയെ ആളുകളുണ്ടായിരുന്നു. ഒരു കുട്ടി ഭക്തിഗാനം ചൊല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ഏറ്റുപാടുന്നുണ്ടേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കട്ടത്തൈരും പരിപ്പും വെണ്ണയും ചട്ടവും കൂട്ടിയും ഞാൻ ചൂർണകുന്തളം.
കുറച്ച് നേരം അതൊക്കെ ഞാൻ കേട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് പ്രസാദം വാങ്ങി വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ മോളേനെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് കൊണ്ടുവന്ന് ചേച്ചിയുടെ മോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വായനയൊക്കെ കേട്ട് നിൽക്കുന്ന സമയത്ത് അവർ ബോറടിച്ചിട്ട് കുറച്ച് നേരം മുറ്റത്ത് പോയി കളിക്കുകയാണ്, അമ്പലമുറ്റത്ത് കേട്ടോ.
എല്ലാ ഐശ്വര്യവും നമുക്കിതാ ഉണ്ടാവണമെന്നുള്ളതാണ്. എന്തായാലും നാരദ മഹർഷി പറഞ്ഞു, എന്താ പറയാ, തഥാ വാസുദേവസ്യ മഹിമ, ഭഗവാന്റെ മഹിമയെക്കുറിച്ച് വേണ്ട പോലെ പറയാത്തതാണ് അങ്ങക്ക് ഉണ്ടായതായിട്ടുള്ള സങ്കടം. അങ്ങനെ വിഷമായിട്ടിരിക്കണത് എന്താ കാരണം? ഭഗവാന്റെ കഥകൾ വേണ്ട പോലെ പറഞ്ഞില്ല. രാമായണത്തിൽ.
അദ്ദേഹം പറയുന്നതൊക്കെ കുറച്ച് നേരം കേട്ട് നിന്നു. പിന്നെ ഓരോരുത്തർ ഫുഡ് കഴിക്കാൻ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. 12 മണിയൊക്കെ ആയപ്പോഴേക്കും ഫുഡ് കൊടുക്കൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആളുകൾ പോയി നിൽക്കുകയാണ്. നോക്കുമ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ 1-2 ട്രിപ്പിനുള്ള വരി ഓൾറെഡി അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നപ്പോൾ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. ലാസ്റ്റാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ മക്കൾ ഇതാ ബോറടിച്ചിട്ട് നിൽക്കുന്നുണ്ട്, കാല് കടയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ നേരം നിന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ഒരുവിധം ഫുഡ് വിഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എലിശ്ശേരി, അവിയൽ ഒക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, പായസമൊക്കെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വീണ്ടും ഒന്നുകൂടി ദേവിനെ തൊഴുത് ഞങ്ങൾ അന്നത്തെ ദിവസം പോന്നു കേട്ടോ.
കുറച്ച് ദിവസം കഴിഞ്ഞ് മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാനും മോനും മോളും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോയി. രാവിലെ പോകാൻ പറ്റിയില്ല, ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിട്ട് വന്ന് വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചു. അതുപോലെ തന്നെ വായന അവിടെ നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കേട്ടു. പിന്നെ അവിടെ ഇതാ പ്രസാദം ഉണ്ടായിരുന്നു കേട്ടോ. പ്രസാദം 2 തരം പായസമാണ്. അപ്പോൾ പായസം മേടിച്ച് കഴിച്ചു. അപ്പോൾ പറഞ്ഞൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഒഴിച്ച് കഴിക്കുമ്പോൾ മേലൊക്കെ പോവുമോ എന്നുള്ളത്. അപ്പോൾ കുഴപ്പമില്ലാതെ കഴിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് കേട്ടോ അവിടെ ഒരു കളിപ്പാട്ടം വിൽക്കുന്ന ആൾ നിൽക്കുന്നത് കണ്ട്. അപ്പോൾ പാറുവിന് ബലൂൺ വേണമെന്ന് പറഞ്ഞു. കുട്ടികൾക്ക് അങ്ങനെ എന്തെങ്കിലും കണ്ടപ്പോൾ ആവശ്യമാണല്ലോ. അപ്പോൾ നമ്മൾ ഒരു ബലൂൺ മേടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ പിടിച്ച് നടന്നു. അന്നത്തെ ദിവസം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ അടുത്ത ദിവസം വൈകിട്ട് മോളുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു.
ദേവി യുദ്ധം ചെയ്ത് അസുരന്മാരെ വധിച്ച് ദേവന്മാർക്ക് പരിപോഷണം നൽകിയിട്ടുള്ള ദിവസം കൂടിയാണ്.
ക്ലീം ചാമുണ്ടായ വിച്ചേ സ്വാഹ.
പാദാക്രാന്ത്യാനതഭവം കിരീടുല്ലാഹിതാംബരാം ശോഭിതാശേഷപാതാളം.
ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അന്ന് ഗണപതി ഹോമം ഉണ്ട്, അതിൻ്റെ പ്രസാദം വാങ്ങി. അതുപോലെ പ്രത്യേക ഹോമം നടക്കുന്നുണ്ട്, അതാണ് ചണ്ഡിക ഹോമം നേരത്തെ കണ്ടത്. അവസാന ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അതുപോലെ അന്ന് സ്കൂൾ മുടക്കായിരുന്നു. അപ്പോൾ കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായ വിച്ചേ സ്വാഹ.
വിദ്യാ
ചാമുണ്ടായ വിച്ചേ സ്വാഹ.
സർവസ്യ ബുദ്ധിരൂപേണ ജനസ്യ ഹൃദി സംസ്ഥിതേ സ്വർഗാപവർഗദേ ദേവി നാരായണി നമോസ്തുതേ.
ഓം ഐം ഹ്രീം.
ഞാനും ചണ്ഡിക ഹോമത്തിന് വഴിപാടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അവസാനം നമ്മൾ ഈ ശിവലിംഗത്തിലേക്ക് ശംഖിൽ തീർത്ഥമാക്കിയിട്ട് അത് അതിൻ്റെ മുകളിലൂടെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോഴേക്കും 1:30 2 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ കുറേ പേര് ഇപ്പോഴും ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ആലൂരുള്ള കടകളിലും അങ്ങനെ മൊത്തം ആളുകളും ഒരുവിധ ആളുകളൊക്കെ ഭക്ഷണം കഴിക്കുന്ന അമ്പലത്തിൽ നിന്നാണ് കേട്ടോ. അവിടെ ഹിന്ദു മുസ്ലിം എന്നൊന്നുമില്ല, എല്ലാ ആളുകളും വന്ന് കഴിക്കലുണ്ട്. ചണ്ഡികാ ഹോമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും 3 മണിയായിരുന്നു സമയം കേട്ടോ. അപ്പോൾ ക്യൂവിൽ പോയി നോക്കുമ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ മോൾക്കാണെങ്കിൽ വിശക്കുന്നേന്ന് പറഞ്ഞു. അപ്പോൾ ഐസ്ക്രീം കണ്ടപ്പോൾ അവൾ പറഞ്ഞു ഐസ്ക്രീം വാങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പോൾ വിശപ്പൊന്ന് കുറഞ്ഞു. അപ്പോഴേക്കും ക്യൂവിൽ നോക്കിയപ്പോൾ ആളുകൾ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ നമുക്ക് കാണാം അമ്പലത്തിൽ പോയാൽ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതല്ലേ. അച്ചാറ്, പുളിയിഞ്ചി, അവിയൽ, ശർക്കര വറവ്, കായ വറവ്, അതുപോലെ തന്നെ 2 തരം പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം പാലട പായസം കിട്ടി, അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പരിപ്പ് പായസം വന്നപ്പോൾ അതും കുറച്ച് കഴിച്ചു കേട്ടോ. ടേസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതി. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ പോയി. ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നവരാണ് ഇവരൊക്കെ കേട്ടോ. ഇത്രയും ജനങ്ങൾ, ഒരുപാട് പേര് ഭക്ഷണം കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയവരുണ്ട്. അതിന് ശേഷമുള്ളവരാണ്. അപ്പോൾ ഈ ആലൂർ ദേശത്തെ സ്ത്രീജനങ്ങൾ മൊത്തം ഉണ്ട്, പുരുഷന്മാരും ഉണ്ട്, കൂടുതലും സ്ത്രീജനങ്ങളാണ്. വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ. ബാക്കി ഹോമം, മറ്റ് പൂജ, വായനകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിന് വേണ്ടിയിരിക്കുന്നവരാണ് ഇവർ. അപ്പോൾ ഞങ്ങൾ അത്ര നേരം ഒന്നും ഇരുന്നില്ല, കുറച്ച് സമയം കൂടി ഇരുന്നിട്ട് പോന്നു കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കർക്കിടക മാസത്തിലെ ഞങ്ങളുടെ ഈ 3 ദിവസത്തെ ഈ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.